ചുവപ്പണിഞ്ഞ വാകമരങ്ങൾ എന്നും സൗന്ദര്യ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. അതിൽ സ്കൂൾ മുറ്റത്തെ വാകമരങ്ങൾ പ്രത്യേക വർണ്ണക്കാഴ്ച ഒരുക്കുന്നു. വാഴവര സർക്കാർ സ്കൂൾ മൈതാനിയിലാണ് കണ്ണിന് കുളിർമയേകി വാകമരം പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
വാഴവര സർക്കാർ സ്കൂളിന്റെ മൈതാനത്താണ് വർണ്ണക്കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് വാഗമരം പൂത്തു നിൽക്കുന്നത്. ഏതൊരു വ്യക്തിയുടെയും മനം കുളിർക്കുന്ന സൗന്ദര്യമാണ് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള മരം രണ്ട് തവണ പൂവിടാറുണ്ട്. മനോഹര കാഴ്ച കാണുവാൻ വിദ്യാർത്ഥികൾ ഇല്ലെങ്കിലും തന്റെ ഭംഗി ആവോളം വിടർത്തി നിലകൊള്ളുകയാണ് ഈ വാഗമരം. പാതയിലൂടെ പോകുന്ന ഏതൊരാളുടെയും കാഴ്ച ഇങ്ങോട്ട് തിരിക്കാൻ ഉതകുന്ന വിധത്തിലാണ് വാഗമരത്തിന്റെ സൗന്ദര്യം.
വാഴവര ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തിരുമുറ്റത്ത് അതിമനോഹരമായി നിൽക്കുന്ന ഈ വാഗമരം കാലങ്ങളുടെ പഴക്കമുള്ളതാണ്. നമ്മളുടെ കുട്ടികൾക്ക് തണലേകുന്നതോടൊപ്പം തന്നെ ഈ നാടിന് ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച കൂടിയാണ് ഈ വാഗമരം ഇവിടെ പൂത്തു നിൽക്കുന്നത്. ഇത് കാണുവാൻ പല ആൾക്കാരും ഇവിടെ എത്താറുണ്ട്. ഈ സ്കൂളിൻ്റെ തന്നെ ഒരു അഭിമാനമാണ് ഈ വാഗമരം.
ചുവന്ന പൂവണിഞ്ഞു നിൽക്കുന്ന വാഗമരത്തിൽ നിറയെ തേനീച്ചകളും എത്താറുണ്ട്. ഇളം കാറ്റിൽ ആടി ഉലയുമ്പോൾ ഏതാനും വാഗപ്പൂക്കൾ ഞെട്ടറ്റ് മണ്ണിലേക്ക് പതിക്കുന്ന കാഴ്ചയും ഏറെ സൗന്ദര്യം തുളുമ്പുന്നതാണ്. പൂത്തുലഞ്ഞു നിൽക്കുന്ന വാഗമരം കാണുവാൻ നിരവധി ആളുകളാണ് വാഴവര സർക്കാർ സ്കൂൾ മൈതാനിലേക്ക് എത്തുന്നതും. Akhil Philip, Idukki vision news, Kattappana.